നമസ്കാരം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പരസ്പരം കൈകൊടുത്ത് പിരിഞ്ഞതിന് തൊട്ടു പിന്നാലെ ദിവസങ്ങൾക്കുള്ളിൽ ചൈനയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്കും ചൈനക്കും ഒരുപോലെ തന്ത്രപ്രധാന മേഖലയായ മലാക്ക കടലിടുക്ക്, ഏകദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്നും അറുന്നൂറ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന മലാക്ക കടലിടുക്കിൽ പെട്രോളിങ്ങിനൊരുങ്ങുകയാണ് ഇന്ത്യൻ നാവികസേന. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും ദക്ഷിണ ചൈന കടലിലേക്ക് കടക്കാനുള്ള തന്ത്രപ്രധാനമായ പാതയാണിത്. ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതിവാതകത്തിൻ്റെയും അതുപോലെ തന്നെ വാണിജ്യപരമായിട്ടുള്ള ചരക്ക് കപ്പലുകളുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട പാതയാണ് ഈ കടലിടുക്കെന്ന് പറയുന്നത്. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു ഭാഗം കൂടിയാണിത്. സിംഗപ്പൂർ, ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളുമായി ചേർന്നൊരു സംയുക്ത പെട്രോളിങ്ങിനാണ് ഇന്ത്യ തീരുമാനമെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പാതയാണ്. ഇന്ത്യയുടെ അറുപത് ശതമാനം വാണിജ്യ ചരക്ക് കപ്പലുകളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ പ്രകൃതിവാതകത്തിന്റെയും ക്രൂഡ് ഓയിലിന്റെയും ഒക്കെ ഇറക്കുമതിയുടെ ഒരു പ്രധാനപ്പെട്ട പാത കൂടിയാണിത്. അവിടെ നടക്കുന്ന ഏതൊരു തടസ്സവും ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ കാര്യമായി ബാധിക്കുമെന്നുള്ള ആശങ്ക ചൈനയ്ക്ക് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തള്ളിക്കയറാൻ ചൈന ഒരുപാട് നാളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഇന്ത്യയും ഈ ദക്ഷിണ ചൈന കടലിടുക്കിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ പെട്രോളിംഗ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, ഷാങ്ഹായ് ഉച്ചകോടിക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സിംഗപ്പൂർ പ്രധാനമന്ത്രിയുമായി ഡൽഹിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പരസ്പരം സുരക്ഷാ സഹകരണത്തെക്കുറിച്ചുള്ള ഭാഗത്ത് ഇത്തരമൊരു പെട്രോളിങ്ങിനെ കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നതും കാണാം. നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്ന സിംഗപ്പൂർ ഇത്തരമൊരു തീരുമാനത്തിന് ഇന്ത്യയുമായി കൂടുന്നത് വലിയ ആശങ്കയോട് കൂടിയായിട്ടായിരിക്കാം ഇനി ചൈന വീക്ഷിക്കുന്നത്. മാത്രമല്ല, ചൈനക്കും ഇന്ത്യക്കും ഒരുപോലെ തന്ത്രപ്രധാനമായ മേഖലയായതുകൊണ്ട് ഇത് മറ്റൊരു ഏറ്റുമുട്ടലിലേക്ക് കടക്കുമോ എന്ന് പോലും ഭയക്കേണ്ട അവസ്ഥ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ താരിഫ് വിഷയത്തിലൊക്കെ ഇന്ത്യയും ചൈനയും കൂടുതൽ അടുത്തു വന്നിരിക്കുന്നതിന്റെ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. എന്തെങ്കിലും ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള രഹസ്യമോ അല്ലെങ്കിൽ ഒരു നയതന്ത്ര നീക്കമോ ഇതിന്റെ പിന്നിലുണ്ടാകാമെന്നും ചില വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. അതല്ലെങ്കിൽ ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സഹകരണവും സ്വാധീനമൊക്കെ വർദ്ധിക്കുന്നതിനിടയിൽ വളരെ സൂക്ഷ്മമായ രീതിയിൽ ചൈന ഏതെങ്കിലും ഒരു രീതിയിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനോ അതല്ലെങ്കിൽ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലേക്ക് കടന്നു കയറാനോ ശ്രമം നടത്തിയേക്കാം എന്നുള്ള സംശയത്തിന്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കാം മുൻകൂട്ടി തന്നെ ഇന്ത്യ അത്തരമൊരു നീക്കത്തിന് തയ്യാറെടുത്തിരിക്കുന്നത്. മാക്സിമം അത്തരം പ്രശ്നങ്ങളിൽ നിന്നും അത്തരം ചൈനയുടെ കടന്നുകയറ്റങ്ങളിൽ നിന്നും തടുക്കുക എന്നുള്ള ലക്ഷ്യം ഇതിനുണ്ടായിരിക്കാം.